ഈശോയിലെ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 35-ാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പരിശുദ്ധാത്മാവും ദൈവരാജ്യവും എന്ന വിഷയത്തെപ്പറ്റി തന്നെയാണ് നമ്മൾ ഇന്നും ധ്യാനിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 7-ാമത്തെ തിരുവചനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്ന യേശുവിൻ്റെ പ്രസ്താവന കുരിശുമരണത്തിലൂടെയുള്ള അവിടുത്തെ കടന്നുപോകലിനെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. കുരിശുമരണത്തിലൂടെ ഈശോ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതാണ് സൂചിപ്പിക്കുന്നത്. ശിഷ്യന്മാരുടെയും എല്ലാ ക്രിസ്തു ശിഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഈശോ അതിദാരുണമായ പീഡാസഹനം അനുഭവിച്ച് ഏറ്റവും ക്രൂരമായ കുരിശുമരണം സ്വീകരിച്ചത്. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരുന്നു? ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. അപ്പോൾ യേശുവും പരിശുദ്ധാത്മാവും ഒരുമിച്ച് പങ്കുവച്ചാണ് നമ്മുടെ രക്ഷ പൂർത്തിയാക്കുന്നത്. ഈശോ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിന്ന് ആചരിക്കുന്നതനുസരിച്ചാണെങ്കിൽ ഡിസംബർ 25-ാം തീയതി മനുഷ്യനായി അവതരിച്ചു. 33 കൊല്ലം അവിടുന്ന് ജീവിച്ചു ഭൂമിയിൽ. അവിടുന്ന് രക്ഷാകര കർമ്മങ്ങളെല്ലാം നിർവഹിച്ചു. എന്നാൽ അവിടുന്ന് തിരിച്ച് പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നതിനെ ആശ്രയിച്ചാണ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം സ്ഥിതി ചെയ്യുന്നത്. ഈശോ എടുത്തു പറയുകയാണ്, ഞാൻ പോകുന്നില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ പക്കലേക്ക് വരികയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധാത്മാവിന് എന്ത് വലിയ വിലയാന്ന് നോക്കുക. യേശുവിൻ്റെ അതിദാരുണമായ പീഡാസഹനങ്ങളും സ്വയശൂന്യമാക്കലും കുരിശുമരണവും മറുവിലയായി കൊടുത്താണ് പരിശുദ്ധാത്മാവിനെ അവിടുന്ന് നമുക്ക് സംലഭ്യമാക്കുന്നത്. അപ്പോൾ യേശുവും പരിശുദ്ധാത്മാവും തമ്മിൽ അഭേദ്യമായ പരിശുദ്ധാത്മാവിൻ്റെ വരവും തമ്മിൽ, യേശുവിൻ്റെ രക്ഷാകര പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. പരിശുദ്ധാത്മാവിനെ നമ്മുടെ പക്കലേക്ക് അയക്കാൻ വേണ്ടിയാണ് ഈശോ വലിയ വില കൊടുത്ത് സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത്. അത് ഈശോയ്ക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈശോയുടെ പീഡാനുഭവ രംഗങ്ങളിൽ നിന്നും അവിടുന്ന് അക്ഷമതയോ നിരുത്സാഹതയോ മടുപ്പോ കാണിക്കുന്നതിന് പകരം എല്ലായ്പ്പോഴും ആവേശത്തോടെ അതിൽ മുഴുകിയിരുന്നത്. പരിശുദ്ധ ഈശോ വാഗ്ദാനം ചെയ്യുകയാണ്, ഞാൻ പോയാൽ ഞാൻ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. അപ്പോൾ യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും അതിൻ്റെ പൂർണ്ണ ഫലം അണിയുന്നത് യേശു സ്വർഗത്തിൽ ചെന്ന് അവിടെ നിന്ന് പരിശുദ്ധാത്മാവിനെ നമ്മുടെ പക്കലേക്ക് അയക്കുന്നതോടെയാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക ദൈവശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ദാനം പെന്തക്കോസ്ത പെസഹാരഹസ്യങ്ങളുടെ പൂർത്തീകരണമാണ്, അതിൻ്റെ ക്ലൈമാക്സാണ്. അപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെ നമുക്ക് തരേണ്ടതിന് വേണ്ടി പീഡാസഹനവും കുരിശുമരണവും കൈവരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തുവെന്ന യാഥാർത്ഥ്യം പരിശുദ്ധാത്മാവിന് വേണ്ടി എത്രയധികമായി ദാഹിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടതാണ്. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് സംലഭ്യമായി എന്ന് പറയുകയുണ്ടായല്ലോ. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് സംലഭ്യമായതെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിലും ഈശോ പറയുന്നുണ്ട്. പീഡാസഹനത്തേക്ക് വളരെയേറെ മുമ്പ് കൂടാരത്തിരുന്നാളുടെ ദിവസം ഈശോ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. അതുവരെയും പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. യേശുവിൻ്റെ മഹത്വീകരണം കുരിശുമരണ ഉത്ഥാനവുമാണ്. രണ്ടും തമ്മിൽ വേർതിരിക്കാൻ പറ്റുകയില്ല. കുരിശുമരണമില്ലാതെ ഉത്ഥാനമില്ല, ഉത്ഥാനമില്ലാതെ കുരിശുമരണമില്ല. അതുകൊണ്ടാണ് ഈശോ പീഡാനുഭവത്തെ പറ്റിയുള്ള 3 പ്രവചനങ്ങൾ നടത്തുമ്പോൾ താൻ അധികാരികളാൽ പിടിക്കപ്പെടും, വധിക്കപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ആ ഒറ്റ ശ്വാസത്തിൽ തന്നെ പറയും, എന്നാൽ ഞാൻ 3-ാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ യേശുവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ആണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് സംലഭ്യമാക്കിയതെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം പറയുകയാണ്, യേശു തല ചായ്ച്ച് ആത്മാവിനെ കൈയാളിച്ചു. നാലാം സുവിശേഷകനായ യോഹന്നാൻ യേശു മരിച്ചു എന്നല്ല പറയുന്നത്, ജീവൻ വെടിഞ്ഞു എന്നല്ല പറയുന്നത്. പകരം യേശു തല ചായ്ച്ച് ആത്മാവിനെ കൈയാളിച്ചു എന്നാണ്. നേരെ മറിച്ച് സമവീക്ഷണ സുവിശേഷകന്മാർ, ഉദാഹരണത്തിന് മർക്കോസ് 15:37 അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്, വലിയ സ്വരത്തിൽ യേശു നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു, ജീവൻ കൈവിട്ടുപോയി, ജീവൻ അർപ്പിച്ചു, ജീവൻ നഷ്ടമായി എന്നാണ് അവിടെ അർത്ഥം. എന്നാൽ യോഹന്നാൻ വളരെയധികം ദൈവശാസ്ത്രപരമായി സുവിശേഷത്തെ സമീപിക്കുന്ന യോഹന്നാൻ വ്യത്യസ്തമായ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യേശു തലചായ്ച്ച് ആത്മാവിനെ കൈയാളിച്ചു. യോഹന്നാൻ്റെ കാഴ്ചപ്പാടിൽ യേശുവിൻ്റെ കുരിശുമരണം പരിശുദ്ധാത്മാവിനെ എല്ലാവരിലേക്കും നിശ്വസിക്കുന്ന രക്ഷാകര പ്രവൃത്തിയായിരുന്നു. ആദിയിൽ ആദി മാതാപിതാക്കന്മാരെ ഭൂമിയിലെ പൂഴി കൊണ്ടുണ്ടാക്കി അവരുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവൻ്റെ ശ്വാസം ദൈവം ഊതി, അങ്ങനെയാണ് അവർ ജീവനുള്ളവരായി തീർന്നത് എന്ന് ഉൽപ്പത്തി പുസ്തകം പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നമ്മൾ കാണും, ഉത്ഥാനത്തിന് ശേഷം യേശു ശിഷ്യന്മാരെ ആദ്യം കാണുമ്പോൾ ഈ പ്രവൃത്തി അവിടുന്ന് ആവർത്തിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അധ്യായം 20 വാക്യം 22. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ യേശുക്രിസ്തു കുരിശിൽ തൻ്റെ ആത്മാവിനെ കൈയാളിച്ചു എന്നതിനർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലേക്കും ആദ്യം ഊതപ്പെട്ട നിശ്വസിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് മനുഷ്യരുടെ പാപം മൂലം ആ പ്രവർത്തനം മന്ദീഭവിച്ചപ്പോൾ, ഇല്ലാതായപ്പോൾ, ഇതാ ഈശോ അതിനുവേണ്ടി ആ പരിശുദ്ധാത്മാവിൻ്റെ ആ അഭിഷേകം പുനഃസ്ഥാപിക്കാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്തു. ഈ ലോകത്ത് ജീവിച്ച് 30 വർഷം സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തി പാടുപീടകളേറ്റു മരിച്ചു. ഈശോയുടെ ആ പ്രവർത്തികളെല്ലാത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യം പറുദീസായിൽ ആദ്യ മാതാപിതാക്കന്മാർ നഷ്ടപ്പെടുത്തിയ ആ ദൈവിക ജീവൻ്റെ നിശ്വസനം തിരിച്ചു നൽകാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈശോ ഉദ്ധാനം ചെയ്ത അന്ന് രാത്രിയിൽ ശിഷ്യന്മാരെ കണ്ട ഉടനെ ചെയ്ത ഏക പ്രവൃത്തി ഇതാണ്. അവിടുന്ന് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. അപ്പോൾ യോഹന്നാൻ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ്? യേശുവിൻ്റെ കുരിശിലെ മരണമാണല്ലോ ഇവിടുത്തെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അവിടെ വെച്ച് എന്താണ് യോഹന്നാൻ ഈശോ ചെയ്യുന്നത്? ഈശോ തൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുകയാണ്. പിതാവ് പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കും നൽകാൻ വേണ്ടി. ഈശോ തൻ്റെ കുരിശുമരണം മുഖേന പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ എല്ലാം ക്രമീകരണങ്ങൾ ചെയ്തു. ഇത് നൽകേണ്ടത് പിതാവാണ്. പിതാവും പുത്രനും ചേർന്നാണ് പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നത്. നമ്മൾ വിശ്വാസപ്രമാണത്തിൽ പറയുന്നുണ്ട്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. യേശു ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരവും പീഡാസഹനവും മരണ ഉത്ഥാനവും വഴി പരിശുദ്ധാത്മാവിനെ അയക്കാൻ ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. പിതാവ് യേശുയുടെ ഈ പ്രവർത്തികളെ അംഗീകരിച്ചും സ്വീകരിച്ചും കൊണ്ട് പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്തു. അപ്പോൾ ഈശോയാണ് ദൈവരാജ്യം, ഈശോയിലാണ് സന്നിഹിതമായിരിക്കുന്നത്. ഈശോയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും പരിശുദ്ധാത്മാവിനെ അയക്കലാണ്. നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് ഈശോ 2000 വർഷങ്ങളായി ചെയ്യുന്ന അത്യുത്കൃഷ്ടമായ പ്രവൃത്തി നമ്മുടെ എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുകയും പിതാവിൽ നിന്ന് ഈ ദാനം സ്വീകരിച്ച് നമുക്ക് തരികയും ചെയ്യുകയാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതം എത്ര ശ്രേഷ്ഠമാണ്, എത്ര മഹത്വപൂർണമാണ് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ഈശോ കുരിശിൽ മരിക്കേണ്ടി വന്നു. ഈശോ കുരിശിൽ മരിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തന്നതെന്ന കാര്യം ഞങ്ങളെ ഈശോയോടും വലിയ നന്ദിയുള്ളവരാക്കണമേ. പരിശുദ്ധാത്മാവോട് വളരെ അടുപ്പമുള്ളവരാക്കി മാറ്റണമേ. ഈശോ നിരന്തരം കുരിശിൽ നിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ദൈവാത്മാവിനെ സദാ സ്വീകരിക്കുവാൻ ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും കുരിശിൽ നിന്ന് ഈശോ നിശ്വസിക്കുന്ന ദൈവാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന ബോധ്യത്തോടെ ജഡത്തോട് ഉള്ള യുദ്ധത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ലോകത്തോടും ജഡത്തോടും യുദ്ധം ചെയ്ത് വിജയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.